എന്നോട് ഇനി ആരും മിണ്ടണ്ട. അത്രയും പറഞ്ഞ് അവൾ മുകളിലേക്ക് ഓടിക്കേറി. ആള് നന്നായി ചമ്മി, അതാണ് പിണക്കം നടിച്ച് ഓടിയത്. മഹി പറഞ്ഞു. ഞാനൊന്ന് അമ്മൂൻ്റെ അടുത്ത് പൊക്കോട്ടെ? ഹരി ചോദിച്ചതും വേണ്ട, കെട്ട് കഴിയാതെ അവിടത്തേക്ക് തന്നെ പോകണ്ട വംശി പറഞ്ഞു. സാരില്ല, മോൻ പോയിട്ട് വാ. പോന്നൊക്കെ കൊള്ളാം, എൻ്റെ പെങ്ങൾ അതുപോലെ അവിടെ ബാക്കി വെച്ചേക്കണളിയാ. മഹിരീണത്തിൽ അമ്മുവിൻ്റെ അടുത്തേക്ക് പോകുന്ന ഹരിയെ നോക്കി പറയുമ്പോൾ അവിടുന്ന് എല്ലാവരിലും പുഞ്ചിരി ഉതിർന്നു. ഹരി വരുമ്പോൾ റൂമിൽ നിന്ന് ഒറ്റയ്ക്ക് ചിരിക്കുന്ന അമ്മുവിനെയാണ് കണ്ടത്. അവൻ അവൾക്ക് പിന്നിലൂടെ ചെന്ന് വയറ്റിലൂടെ ചുറ്റി പിടിച്ചു. അവൻ നേരെ തിരിച്ചു നിർത്തി. എന്നാൽ അവനെ നോക്കാതെ അവൾ മുഖം കുനിച്ച് തന്നെ നിന്നു. എൻ്റെ മുഖത്തേക്ക് നോക്കടി. അമ്മു നോക്കാനാ പറഞ്ഞ്. ഇല്ല. നോക്കില്ലേ? ഉറപ്പാണോ? എന്നതൊന്നും അറിഞ്ഞിട്ടെന്നെ കാര്യം. അത്രയും പറഞ്ഞ് അവൻ അവളുടെ ഷോൾഡറിൽ മുഖാമർത്തി കടിച്ചു. ഹരിയേട്ടാ വേണ്ട. അത്രയും പറഞ്ഞ് അവൾ അവനിൽ നിന്നും കുതറിയതും വീണ്ടും അവളെ ശക്തിയോടെ അവനിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് വീണ്ടും അവിടെ കടിച്ചു നുണഞ്ഞു. ഹരി ഇപ്രാവശ്യം അവൾ വിളിച്ചതും അത് പൂർത്തിയാക്കാൻ വിടാത്ത വണ്ണം അവളുടെ ചുണ്ടുകൾ അവൻ കവർന്നെടുത്തു. അതും ആവേശത്തോടെ. അമ്മുവിൻ്റെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവളുടെ കരങ്ങൾ അവൻ്റെ തലമുടിയിൽ കോർത്ത് വലിച്ചു. ചുണ്ടുനാവുമെല്ലാം അവൻ മത്സരിച്ചെന്ന പോലെ നുണച്ചും കടിച്ചും രുചിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. ഡാ! പെട്ടെന്നുള്ള വിളിയിൽ അമ്മു ഹരിയിൽ നിന്ന് കുതറി മാറുമ്പോൾ തീവ്രതയിലെത്തിയ തങ്ങളുടെ ചുംബനം തടസ്സപ്പെടുത്തിയ ദേഷ്യമായിരുന്ന ഹരിയിൽ അവൻ മുന്നിലേക്ക് നോക്കുമ്പോൾ മഹിയും വംശയുണ്ട് തന്നെ തന്നെ ഉറ്റുനോക്കി നിൽക്കുവാണ്. ഇനി നീ ഇവിടെ നിൽക്കണ്ട, വേഗം താഴേക്ക് പോകാൻ നോക്ക്. മഹി പറഞ്ഞതും അമ്മു ആരെയും നോക്കാതെ താഴേക്ക് ഓടി. ഡാ പൊട്ടി, തെണ്ടിത്തരം കാണിക്കുന്നു. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, രണ്ടു ഇഷ്ടത്തിലെന്തോ ആവട്ടെ, അവളെൻ്റെ പെങ്ങളാണ്. കല്യാണം കഴിയാതെ ഈ പരിപാടി അത് ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ചിട്ട് കഴിയാതെ നീ ഇനി ഇവിടെ വരാനോ അവളെ കാണാനോ പാടില്ല. അങ്ങനെ സംഭവിച്ച പെട്ടെന്ന് ഈ കല്യാണം നടത്തണോ വേണ്ടതെന്ന് എനിക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ എൻ്റെ പെണ്ണിനെ ഉമ്മ വെച്ചത് ഇനി വെക്കും, അതിനൊരു താലി ചേരേണ്ട ആവശ്യം വരുന്നില്ല. ഹരി പറഞ്ഞു. അത് നിനക്ക്, ഞങ്ങൾക്ക് അങ്ങനെയല്ല. മാഹിയും വിട്ടുകൊടുക്കാതെ പറഞ്ഞു. ഹരി മാഹിയെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ വംശി പറഞ്ഞു, നീ എന്തിനാണ് അങ്ങനെ പറയാൻ പോയത്? അവനത് ഫീലായെന്ന് തോന്നും, പൂക്കണ്ടിട്ട് പിണങ്ങിയെന്ന് തോന്നും. അവൻ പിണങ്ങില്ല. പിന്നെ ഇപ്പൊ പറഞ്ഞത് അതിഷ്ടായിട്ടല്ല, അതാ ഒന്നും മിണ്ടാതെ പോയത്. എൻ്റെ പെങ്ങളല്ലടാ അവള്, ഞാനൊരു സാധാരണ ചേട്ടനാ. എൻ്റെ അമ്മുവിൻ്റെയും കനിയുടെയും കാര്യത്തിലും അവൾ അവനുള്ളതാ. ഇനി ആരൊക്കെ വന്ന് എതിർത്ത് നിന്നാലും പക്ഷേ ഇതൊക്കെ അതവരുടെ കല്യാണം കഴിഞ്ഞ് മതി, അല്ലാതെ വേണ്ട. ഇങ്ങനെയാണെങ്കിൽ കല്യാണത്തിന് മുന്നേ അവൻ നിന്നെ പഞ്ഞിക്കിടും. അതിന് മാഹിയൊന്ന് ചിരിച്ചു. ഇല്ല, ഞാൻ ഞാൻ അത് നടക്കാൻ അനുവദിക്കില്ല. അമ്മു ഹരിയും തമ്മിലുള്ള വിവാഹം നടത്താൻ അടുത്ത നല്ല മുഹൂർത്തം നോക്കാൻ അമ്പലത്തിൽ മീന രജനി വന്നു പോകുമ്പോഴായിരുന്നു അവിടെ വെച്ച് അവർ വിക്രമിൻ്റെ വീട്ടിലെ കാര്യസ്ഥൻ കാണുന്നത്. തിരുമയിൽ നിന്നും അവർ വന്നു പോയത് എന്തിനെന്നറിഞ്ഞതും തന്നെ അയാൾ അത് നേരെ വന്ന് വിക്രമിനോട് പറഞ്ഞു. അയാൾ ആ വാർത്ത സന്തോഷം നിറച്ചു. തൻ്റെ മകൻ ഇനി അവൾക്ക് പിന്നാലെ പോകില്ലല്ലോ എന്ന് കരുതി. എന്നാൽ അങ്ങോട്ട് വന്ന ശ്രാവൺ അത് കേട്ടിരുന്നു. അവൻ ദേഷ്യത്തിൽ അവിടെ കിടന്ന ചേർ ചവിട്ടിയെറിഞ്ഞുകൊണ്ട് അലറി, നീ എന്തേ കാണിക്കുന്നേ? നിനക്കെന്താ ഭ്രാന്തായോ? അതെ, എനിക്ക് ഭ്രാന്താ. എല്ലാവരും ചേർന്ന് തന്നെ ഭ്രാന്തനാക്കും. അവളെ എനിക്ക് വേണം. ഞാൻ മോഹിച്ചത് അവളെ. ഹരി അവനെ വിട്ടുകൊടുക്കില്ല. ഞാൻ എനിക്ക് കിട്ടിയില്ലെങ്കിൽ അവനും കിട്ടണ്ട. ഒന്നെങ്കിൽ എനിക്കൊപ്പം ഒരു ജീവിതം, എൻ്റെ കാൽച്ചുവട്ടിലെ അടിമയെ പോലെ, ഇല്ലെങ്കിൽ എൻ്റെ കരങ്ങൾ കൊണ്ടുള്ള മരണം. ഇതിലേതെങ്കിലും ഒന്നായിരിക്കും അവൾക്ക് ഞാൻ നൽകുന്നത്. അല്ലാതെ അവനൊപ്പം സുഖിച്ച് ജീവിക്കാൻ പാടില്ല. അവനവളെ കെട്ടു എന്താവട്ടെ, അത് വിട്ടുകളാ. നോക്ക്, നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്. അടുത്ത ഇലക്ഷൻ നിൽക്കാൻ പോകുക. ഞാൻ ജയിച്ച മന്ത്രിയാ മന്ത്രി. പിന്നെ ഈ പറയുന്നവരെ നാട്ടുകാരെല്ലാം എൻ്റെ കാൽക്കീഴിൽ വരും. ഭരണം കയ്യിലുള്ളവനെ എന്നും നിലയുറപ്പുള്ളൂ. അതുകൊണ്ട് അത് വിട്, മുന്നോട്ട് ചിന്തിച്ച്. അച്ഛൻ ഏതിനും അച്ഛൻ്റെ മന്ത്രി കസേരയെ പറ്റി ചിന്തയുള്ളൂ. എനിക്കങ്ങനെയല്ല, എൻ്റെ ചിന്തയിൽ എന്നേ ഉള്ളൂ ഹരി, അവൻ്റെ കണ്ണീർ. അച്ഛനെ ഹെൽപ്പ് ചെയ്യാനാവില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി, ബാക്കി എന്താണെന്ന് എനിക്കറിയാം. നോക്ക്, എടുത്ത ചാടി ഒന്ന് ചെയ്താൽ അത് നമുക്ക് തന്നെ തിരിച്ചടിയായേക്കാം. അച്ഛൻ പേടിക്കണ്ട, ഇതിൽ അച്ഛനും അച്ഛൻ്റെ കയ്യിൽ വരാൻ പോകുന്ന അധികാര പദവിക്കോ ഒരു രീതിയിലുള്ള കോട്ടവും തട്ടില്ല. പോരെ? അത്രയും പറഞ്ഞ് ദേഷ്യത്തിൽ പോകുന്ന ശ്രാവണനെ അയാൾ നോക്കി നിന്നു. പിന്നെ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. ഒപ്പം മറുസൈഡിൽ നിന്ന് കേട്ട വാർത്തയിൽ പുഞ്ചിരിയും. ഒരു മാസം കഴിഞ്ഞ് നല്ലൊരു മുഹൂർത്തമുണ്ട്. പിന്നെ വരുന്ന ആറുമാസം കഴിഞ്ഞ് ഹരിക്കൊരു മാസം കഴിഞ്ഞുള്ള മുഹൂർത്തത്തിൽ വിവാഹം വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതിൽ തന്നെ ഉറപ്പിച്ചു. ഒരുപാട് ആൾക്കാരൊന്നുമില്ലാതെ രണ്ട് കൂട്ടർക്കും വേണ്ടപ്പെട്ടവരെയും കുറച്ച് നാട്ടുകാരെയും വിളിച്ചിട്ടുണ്ട് ചടങ്ങ്. കല്യാണിക്കുറിയെല്ലാം മഹിയും വംശിയും കൂടെ അടിച്ചു വാങ്ങിക്കൊണ്ട് വരുമ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ വിളിക്കാനുള്ള ലിസ്റ്റ് എടുക്കുകയായിരുന്നു എല്ലാവരും ചേർന്ന്. ഹരിമോ വിളിക്കുന്നില്ലേ കുടുംബക്കാരിലാരെങ്കിലും? ഇനി നാളെ വിളിച്ചില്ല പറഞ്ഞില്ല അവരുടെ ഒന്നൊരു പരാതി ഉണ്ടാവരുതല്ലോ. രജനി അവനെ നോക്കി പറഞ്ഞു. എന്തായാലും ഇപ്പം ആരെയും വിളിക്കുന്നില്ല, കല്യാണം കഴിഞ്ഞ ശേഷം പറയാം, അതാ നല്ലത്. ഇല്ലെങ്കിൽ ഇതിലൊരുപാട് അനിഷ്ടം കാണിച്ചു കൂട്ടിയെന്ന് വരും. ആദ്യമായ ഈ ഒരു കാര്യത്തിൽ നിന്നോട് എനിക്ക് മതിപ്പ് തോന്നായി. ഇപ്പോഴെങ്കിലും അവിടെയുള്ള എല്ലാവരെയും പറ്റി ഒരു ധാരണ നിനക്ക് കിട്ടിയല്ലോ, അത് തന്നെ മഹാകാര്യം, വംശി പറഞ്ഞു. അതിന് വംശി കടുപ്പിച്ച് നോക്കിയാരി. നീ ഇങ്ങനെ കടുപ്പിച്ച് നോക്കൊന്നും വേണ്ട, ഞാൻ ഉള്ളത് തന്നെ പറഞ്ഞു. ഈ സമയം മീനയെ നോക്കി രജനി പറഞ്ഞു, നിന്റെ വീട്ടുകാരെ വിളിക്കണ്ട മീനെ. എന്തിന്? അതിൻ്റെ ആവശ്യമില്ല. ആവശ്യമുണ്ട്. എത്രയ്ക്കായാലും നിന്റെ വീട്ടുകാരാണ് അവർ. അവർ എങ്ങനെ കാണിച്ചോട്ടെ, തിരിച്ച് നമ്മൾ അങ്ങനെ കാണിക്കാൻ നിന്നാ നമ്മളും അവരും തമ്മിൽ എന്താണ് ബന്ധം? എന്തായാലും ഞാൻ അവിടേക്ക് പോകില്ല. നീ പോകണ്ട, അമ്മുവും മഹിയും പോയിട്ട് വന്നോളും. എന്തായാലും അമ്മുവിനോട് അവർ ദേഷ്യപ്പെടില്ല, അത് ഉറപ്പാ. അമ്മു ലച്ചുവിനും കനിക്കും നവ്യക്കുമിടയിൽ ഇരുന്ന് കല്യാണിക്കുറി നോക്കി ചിരിച്ച് സംസാരിക്കുന്നു. അമ്മുവിനെ രജനി വിളിച്ചു. നാളെ മഹിക്കുട്ടി നിന്റെ മുത്തശ്ശിയുടെ തറവാട്ടിൽ ചെന്ന് കല്യാണം വിളിക്കണം കേട്ടല്ലോ.
മഹി, രാവിലെ തന്നെ മോളെക്കൂട്ടി പോകണം. നിങ്ങൾ ഇവിടെ നിന്ന് അവിടെ വരെ പോകാൻ നല്ല ദൂരമുണ്ട്. രാവിലെ തന്നെ പോയ ഒരുവിധം ഇരുട്ടും മുമ്പ് മോളെക്കൂട്ടി ഇങ്ങോട്ട് വരാൻ നിനക്ക്. അതമ്മയുടെ പുന്നാര മോളോട് പറയും രാവിലെ നേരത്തെ എഴുന്നേറ്റ് റെഡിയായി വരാൻ. നീ പോടാ മഹിയേട്ടാ, ഞാൻ നിങ്ങളെപ്പോലെയല്ല, നേരത്തെ എഴുന്നേൽക്കും. പോടാന്നോ? അത്രയും പറഞ്ഞ് മഹി അമ്മുവിൻ്റെ ചെവിയിൽ പിടിച്ചു. ആ, എനിക്ക് വേദനിക്കുന്നു, വിടറ കോലമാടാ. വരവരെ ഇവൾക്ക് എന്നെ തീരെ ബഹുമാനില്ല. മര്യാദയ്ക്ക് സോറി പറഞ്ഞിട്ട് വിളിക്കടി മഹിയേട്ടാന്ന്. രജനമ്മ എൻ്റെ ചെവി വിടാൻ പറയും ദുഷ്ടനോട്. വിടടാ, എൻ്റെ മോൾക്ക് വേദനിക്കും. രജനി പറഞ്ഞു. ഡി, മോനോട് തർക്കുത്തരം പറയാതെ മര്യാദയ്ക്ക് അവൻ പറഞ്ഞ് കേട്ടോ നീ. മീനമ്മ മഹിക്ക് ഫേവറായി പറഞ്ഞു. എല്ലേ അമ്മ എപ്പോഴും ഇങ്ങോട്ട് സൈഡാ, എനിക്കറിയാം. എൻ്റെ സൈഡ് പറയുമെങ്കിലും ആരേലും വേണ്ടേ എന്ന ഇതെല്ലാം നോക്കിയിരുന്ന ഹരിക്ക് അതിഷ്ടാവാത്ത പോലെ തോന്നി. എന്തോ അമ്മുവിൽ മറ്റാരും അധികാരം കാണിക്കുന്ന ഇഷ്ടമല്ലാത്ത പോലെ. അതിന് കാരണം അവളുടെ അഗാധമായ പ്രണയം തന്നെയായിരുന്നു. അവസാനം മഹിയുടെ കയ്യിൽ അമ്മു കടിക്കുമ്പോൾ അവൻ അവളുടെ ചെവിയിൽ പിടിവിട്ടു. കാരണം അത്രമാത്രം ആയത്തിൽ കടിച്ചിരുന്ന അവള് നിനക്ക് ഞാൻ തരുന്നുണ്ട് അത്രയും പറഞ്ഞ് അമ്മുവിനെ ഓടിക്കുമ്പോൾ എല്ലാവരും അവരുടെ ചിരികൾ സന്തോഷത്തോടെ നോക്കിയിരുന്നു. എങ്കിൽ ഞാൻ ഇറങ്ങും അമ്മേ, ഹരി മീനയെ നോക്കി പറഞ്ഞു. കഴിച്ചിട്ട് പോകാം മോനെ. വേണ്ട, ഞാൻ ഫുഡ് മേടിച്ച് വെച്ചിട്ടാണ് വന്നത്. നിൽക്കട ഹരി, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഇറങ്ങാൻ കുറച്ച് കഴിഞ്ഞ്. മഹി അമ്മുവിൻ്റെ പിന്നാലുള്ള ഓട്ടം നിർത്തിക്കൊണ്ട് പറഞ്ഞു. ഇല്ലടാ, നിങ്ങൾ ഒരുമിച്ച് വന്നേക്ക്, ഞാൻ ഇറങ്ങിയോ. ഇവരിതെന്താ പറ്റി? മഹി ഹരി പോകുന്ന നോക്കി വംശിയെ നോക്കി ചോദിച്ചു. ആ, ആർക്കറിയാം. എല്ലാവർക്കും ഇരുന്ന് ഫുഡ് കഴിച്ചു. മഹിയും വംശിയും രജനിയും ലച്ചുവിനെയും കൂട്ടി പോകുമ്പോൾ തന്നെ മണി പതിനൊന്നര. പിന്നെ മീനയുടെ കൂടെ നിന്ന് കിച്ചണിലെല്ലാം ഒതുക്കി വെക്കാൻ സഹായിച്ച ശേഷമാണ് അവൾ റൂമിലേക്ക് വന്നത്. റൂമടിച്ച് ഫോണുമായി ബെഡിൽ വീഴുമ്പോൾ തന്നെ കണ്ടു ഹരിയുടെ മിസ് കോളും, അതും ഏഴ് തവണ. അവൾ വേഗം അങ്ങോട്ട് വിളിച്ചു. റിങ് അവസാനിക്കാൻ തുടങ്ങുമ്പോഴായിരുന്നു അവൻ കോൾ എടുത്തത്. ഹരിയേട്ടൻ വിളിച്ചപ്പോൾ ഞാൻ താഴെയായിരുന്നു. അവരെല്ലാം കുറച്ച് മുമ്പാ പോയത്. ഹരിയേട്ടൻ ഇവിടെ നിന്നിട്ട് അവർക്കൊപ്പം പോകാമായിരുന്നില്ലേ? ഞാനെന്തിനാ അവിടെ ഇരിക്കുന്നേ? ഇപ്പം അങ്ങനെയായോ? ഞാനില്ലേ ഇവിടെ? അപ്പം എന്നെ നോക്കിയിരിക്കാലോ. കെട്ട് കഴിയും വരെ നിൻ്റെ അടുത്ത് വരരുതെന്നാണ് ഓർഡർ. പിന്നെ ഞാനിവിടെ ഉണ്ടെങ്കിലും എന്നെ ശ്രദ്ധിക്കാനല്ലോ ചിലർക്ക് നേരം. ഇപ്പൊ പിടികിട്ടി മോൻ എന്തിനാ പോയെന്ന്. കുശുമ്പൻ. അതടി കുശുമ്പന, ഞാൻ അതും നിന്റെ കാര്യത്തിൽ. മഹിയേട്ടൻ എൻ്റെ ഏട്ടനല്ലേ? അല്ലെന്ന് പറഞ്ഞു. അവൻ നിനക്കാരെന്നും നിനക്കവൻ ആരെന്ന് എനിക്കറിയാം. പക്ഷെ നിന്റെ കാര്യത്തിൽ ഞാൻ സ്വാർത്ഥനാവുന്ന പോലെ. ആ നല്ല തല്ലിൻ്റെയാണ്. അവൾ ചിരിച്ചു. ഇങ്ങ് വാ തല്ല. വന്ന കുറുമ്പോട് ചോദിച്ചവ. വന്ന തല്ല് നടക്കില്ല, മറിച്ച് ഇനി ഞാൻ എന്തേലൊക്കെ ചെയ്തെന്ന് വരും. അയ്യോ പോടാ, ഇത് നേരെ ചിന്തയുള്ളൂ. ഇപ്പോൾ ഈ ചിന്തയേ ഉള്ളൂ. എന്തേ? എങ്കിൽ മോൻ അവിടെ ചിന്തിച്ചിരുന്നു. ഞാൻ വെക്കുക, നാളെ രാവിലെ മഹേട്ടനോടൊപ്പം കല്യാണം വിളിക്കാൻ പോകാനുള്ളതാ. ഫോണെങ്ങാനും വെച്ചാ എന്നെ അറിയാലോ, ഞാനങ്ങ് വരും. ഹരിയേട്ടാ കളിക്കില്ല പ്ലീസ്. എങ്കിൽ ഉമ്മതാ, എങ്കി വെക്കാം. ഹരിയേട്ടാ ചിണുങ്ങാ താടി പെണ്ണെ, ഇല്ലെങ്കിൽ അറിയാലോ എന്നെ അവിടേക്ക് പാഞ്ഞു വരും ഞാൻ. അമ്മ ഫോണിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അതിലേക്ക് ചുണ്ടുകൾ അമർത്തി ചുംബിച്ചു. അതൊരു നനുത്ത മുത്തം പോലെ അവൻ്റെ കാതിൽ പതിഞ്ഞതും അവൻ പറഞ്ഞു, അമ്മു, ഞാൻ വരട്ടെ അങ്ങോട്ട്, എനിക്ക് നേരിട്ട് കാണാൻ തോന്നുക. ഈ രാത്രി അങ്ങനെ പലതും തോന്നും, ഞാൻ വെക്കുക. അത്രയും പറഞ്ഞ് ഫോൺ കട്ടാക്കി സൈലന്റ് ഇട്ട് മേശപ്പുറത്ത് വെച്ച ശേഷം ഒരു ചിരിയോടെ ബെഡിൽ മുഖം പൂത്തി. ഈ സമയം ഹരിയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിതറി. രാവിലെ തന്നെ ഹരിക്കൊപ്പം തിരിക്കുമ്പോൾ ഒരു ഭയം അവളെ വന്ന് പൊതിഞ്ഞു. വർഷങ്ങൾക്കിപ്പുറം എവിടേക്ക് പോകരുതെന്ന് കരുതിയോ അവിടേക്ക് തന്നെ പോകുന്നു. ഏറെ നേരത്തിന് ശേഷം മഹിയുടെ കാർ ആ വലിയ വീടിന് മുന്നിൽ വന്നു നിന്നു. മാളികക്കൽ തറവാട്. ആ പേര് കണ്ടതും അവൾ ഹരിയെ നോക്കി. പേടിക്കണ്ട, ഞാനില്ല കൂടെ. ഉം. മുന്നിലെ ഗേറ്റ് അവർക്ക് തുറന്നു നൽകുമ്പോൾ ഹരി കാറുള്ളിലേക്ക് പ്രവേശിച്ചു. പരിചയമില്ലാത്തൊരു കാർ വന്ന് നിൽക്കുന്ന കണ്ടതും മീനയുടെ മൂത്ത ജ്യേഷ്ഠൻ മാധവൻ അവിടേക്ക് ഒന്ന് നോക്കി. ഒപ്പം അങ്ങോട്ടേക്ക് വന്ന മാധവന്റെ ഭാര്യ സുലോചനയും അവിടേക്ക് തന്നെ നോക്കി. ആരേട്ടാ, പതിവില്ലാത്ത വണ്ടിയാണല്ലോ. ഇനി നമ്മുടെ മൂത്ത പുത്രൻ വല്ല ഈടാകൂടെ ഒപ്പിച്ചിട്ടുണ്ടാവുമോ? കാരണം അവനെ തിരക്കി അധികം ആളുകളും വരുന്നത്. അവനതിന് ഇന്നലെ ഇന്ന് എവിടെയും പോയില്ലല്ലോ, ഇവിടെ തന്നെ ഇല്ലേ? അവനെവിടെ ഉള്ളതും ഇല്ലാത്തപ്പോൾ എനിക്ക് ഭയമാണ്. ഈ സമയം അമ്മ കാറിൽ നിന്നും ഇറങ്ങി. എവിടെ കണ്ട പോലെ മാധവൻ പറഞ്ഞു. എനിക്കങ്ങനെ തോന്നുന്നു. അമ്മ മുന്നിലേക്ക് നോക്കുമ്പോൾ തന്നെ തന്നെ ഉറ്റുനോക്കി നിൽക്കുന്ന രണ്ട് പേരും. അവൾക്ക് അവരെ കണ്ടതും മനസ്സിലായി. അവൾ കുഞ്ഞുനാളിൽ കണ്ടതുപോലെ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ആകെ വ്യത്യാസം അല്പം നരബാധിച്ചിട്ടുണ്ട് എന്ന് മാത്രം. അമ്മ തിരിഞ്ഞു നോക്കി. ഈ സമയം കാർ ലോക്കാക്കി അവൻ അവൾക്കരികിൽ വന്ന് നിന്നു. അല്ല, ആരാ? മനസ്സിലായില്ല. ഞാൻ മുത്തശ്ശിയെ കാണാൻ വന്നതാ, ഒന്ന് വിളിക്കാമോ? അമ്മയോ? എന്തിന്? മാധവൻ സംശയത്തോട് ചോദിച്ചു. ഞാനിവിടുത്തെ മുത്തശ്ശിയുടെ മകൾ മീനയുടെ മകളാണ്. അമ്മുമോളാണോ? സുലോചന സ്നേഹത്തോടെ അവൾക്കരികിൽ വന്നു നിന്നുകൊണ്ട് ചോദിച്ചു. ഉം. അവൾ അതിനൊന്ന് മൂളി. നിന്റെ അമ്മയ്ക്കിപ്പോഴും ഞങ്ങളോട് ശത്രുതനല്ലേ? എന്തായാലും നിനക്കങ്ങനെയില്ലല്ലോ. മുത്തശ്ശി, മോള് വാ, അമ്മയെ ഞാൻ വിളിച്ചോണ്ട് വരാം. അത്രയും പറഞ്ഞ് അമ്മുവിനെ അവർ ചേർത്ത് പിടിച്ചു. അകത്തേക്ക് പോകുമ്പോൾ മാധവൻ ഹരിയെ നോക്കി. ഇയാൾ? ഞാൻ രജനിയുടെ മകനാണ് മഹി. ഓ, രാജീവിൻ്റെ പെങ്ങളുടെ മകൻ. ചെറുപ്പത്തിൽ എങ്ങോട്ടോ കണ്ടത് തന്നെ. ഉം, വാടോ മോളിവിടെ നിൽക്ക്, ഞാൻ അമ്മയെ വിളിച്ചിട്ട് വരാം. അമ്മയ്ക്ക് ഒരുപാട് സന്തോഷാവും. അവൾ ആ വീട് മൊത്തം നോക്കി. ശരിക്കും ഒരു കൊട്ടാരം പോലെ. ഈ സമയം പുറത്തേക്ക് പോകാൻ റെഡിയായി മുകളിൽ നിന്നും വരികയായിരുന്നു മാധവൻ്റെ മൂത്ത മകൻ അഭയകൃഷ്ണ. അവൻ്റെ കണ്ണുകൾ മുന്നിലായി ആദ്യമായി കാണുന്ന പാറുവിൽ നിലയെറിച്ചു. അവൾക്കായി ആ കണ്ണുകൾ ഒന്ന് വിടർന്നു വന്നു. അവൻ അവൾക്കടുത്തായി വന്നുകൊണ്ട് ചോദിച്ചു, ആരാ നീ? അവൾ അവനെ നോക്കി. കാണാൻ നല്ല മുഖത്തേജസ്സുള്ളവൻ, ഒപ്പം നല്ല ഉറച്ച ശരീരവും പൊക്കവും വെട്ടിയൊതുക്കിയ മീശയും താടിയുമെല്ലാം വീണ്ടും അവന് ഭംഗിയേകിയിരുന്നു. ചോദിച്ചു കേട്ടില്ലേ, ആരാ നീ? ഞാൻ അത് അമ്മൂന്ന് പതറി. നിനക്കിതാരെന്ന് മനസ്സിലായബേ? മഹിയെക്കുട്ടി അങ്ങോട്ട് വന്ന മാധവൻ അവനെ നോക്കി ചോദിച്ചു. ഇല്ല, ഇതെൻ്റെ പെങ്ങൾ മീനയുടെ മകളാണ്. പറഞ്ഞു വരുമ്പോൾ നിന്റെ മുറപ്പെണ്ണ്. അത് കേട്ടതും അബയുടെ കണ്ണുകൾ വീണ്ടും അവളെ നോക്കി വിടർന്നു വന്നു.